കുറെ ദിവസമായിക്കണത് ഇങ്ങനെ ഈ പെരിയിൽ ഇങ്ങനെ ഇടങ്ങേറാക്കി കൊണ്ട്. ഏഹ് ഇതിലാണെങ്കിൽ രാത്രി കിടക്കുമ്പോ മറ്റേ കൊരങ്ങന്മാരെ മാതിരിയാണ് മാന്തിയിട്ട്.
മതി മതി മതി.
എന്നാ അനക്ക് പേടിണ്ടോ? പേടിണ്ടോ? അന്റെ വാപ്പ ഉഷാറായി വെട്ടിത്തർക്ക് പേടിണ്ടോ? ഏ പേടിണ്ടോ?
ഇല്ല പറ.
പേടില്ലല്ലോ. സബ്സ്ക്രൈബറോട് പറയും പേടില്ല, പറയും പേടില്ല. ആ എന്റെ അപ്പച്ചിനെ എനിക്ക് ഇഷ്ടമാണ് പറയും. നിനക്ക് അത്രയ്ക്ക് പേടിണ്ടോ? പേടിണ്ടോ? പേടില്ല പറയടി. ആ പേടില്ല.
കൊളാക്കലിട്ടോ.
ഈ മുണ്ടാഞ്ഞ പേടിപ്പിച്ചല്ലേ.
ഈശണ്ടല്ലോ എടുക്കാൻ.
ആ മീശ എടുക്കാം. നീ തൊള്ളപ്പൂട്ട് തൊള്ളപ്പൂട്ട് തൊള്ളപ്പൂട്ട്.
മേത്തോട്ടിട്ടോ.
ഇപ്പൊ നിങ്ങളെ നല്ല ചൊറുക്കില്ല കളക്ക് ചിരിച്ചെടുത്താ പല്ലടി കൊടുത്താ നീ ഉമ്മ ഉമ്മ അടി കൊടുത്താ സുന്ദരിയാണ് പറയും. ആ എന്താണ് എന്നാ എനിക്കും പോണ്ട ആദ്യം. അപ്പൊ എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ മൂട്ടിലോടെ നല്ല മഴയാണ് മൂട്ടിയ. അപ്പൊ ഞങ്ങൾക്ക് തിന്നാൻ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടു തരാം, പക്ഷെ പൈസ തരണം പറഞ്ഞു. അതിൽ വളരെ ആയിക്കോട്ടെ പൈസ ഞാൻ തരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ പൈസ തരണ്ട, നമ്മൾ ചെലവാക്കാൻ പോണ പൈസ നമുക്ക് ലാഭിക്കാറുണ്ട്. അപ്പൊ ഞങ്ങൾ പണ്ട് കുടിൽക്കിറിന് ഇടയ്ക്കിരുന്ന് വാങ്ങിയ കസാരയുണ്ട്. ഈ കസേരക്ക് പ്രത്യേകിച്ചൊരു ഗുണം ഞങ്ങൾക്ക് അന്നൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇന്ന് ഞാൻ ചെയ്യാൻ പോണെന്ന് വെച്ചാല് മുടി വെട്ടാൻ പോയി.
ഇന്നൊരു ഗുണ
സ്വന്തം കുട്ടിന്റെ മുടി നമുക്ക് വെട്ടാൻ കഴിയുള്ളൂ. സോ അതിന്റെ സകലമായ സാധനം നമ്മുടെ കയ്യിലുണ്ട്. ഏഹ് ചീർപ്പുണ്ട്, കത്രിക ഉണ്ട്, പിന്നെ ട്രിമ്മർ എല്ലാം ഉണ്ട്. അപ്പം അനക്ക് പേടിണ്ടോ? പേടിണ്ടോ? അന്റെ വാപ്പ ഉഷാറായി വെട്ടിത്തർക്ക് പേടിണ്ടോ? ഏ പേടിണ്ടോ?
ഇല്ല പറ.
പേടില്ലല്ലോ. സബ്സ്ക്രൈബറോട് പറയും പേടില്ല, പറയും പേടില്ല. ആ എന്റെ അപ്പച്ചിനെ എനിക്ക് ഇഷ്ടമാണ് പറയും. ഇഷ്ടം എനിക്ക് ഇഷ്ടമുണ്ട് അപ്പച്ചിനെ. ഏ ഇത് കഴിഞ്ഞ അന്നെ മുടി വെട്ടണം കേട്ടോ. തുടങ്ങല്ലേ ബിസ്മില്ല. ഉം അപ്പൊ സബ്സ്ക്രൈബറെ നൂറ് കെ കഴിക്കണ നമുക്ക്. അപ്പൊ നമുക്ക് നമ്മളെ കുട്ടിന്റെ മുടി. അപ്പൊ നിങ്ങളെടുത്ത് ഞാനൊരു ബാർബറാണോ അല്ലട്ടോ ഗൈസ്,
ഒരു ഒരു പരീക്ഷണം.
ഒരു പരീക്ഷണം. സ്വന്തം കുട്ടിന്റെ മുടിയല്ലേ, അപ്പം നമുക്ക് ധൈര്യമായിട്ട് ഡേ അത് ഇങ്ങനെ ഇരുന്നാ, അങ്ങനെ ഇരുന്നാ, പാത്തിരുന്നാ.
സ്വന്തം കുട്ടീനല്ലേ വെട്ടാൻ പറ്റുള്ളൂ അല്ലേ?
ആ ആ സ്വന്തം കുട്ടിന്റെ മുടിയുള്ളൂ എനിക്ക് വെട്ടാൻ കഴിയുക.
ധൈര്യമായിട്ട് വെട്ടാൻ പറ്റുള്ളൂ.
എന്താ ഇവിടെ പേരെ ഇവിടെ ഇവിടെ തല്ലി ഇവിടെ കേടിത്തി ഇവിടെ വാപ്പ ചോദിച്ചാൽ പറ്റില്ല. ഇവിടെ വാപ്പ ഞാനല്ലേ. പിന്നെ എന്താ നിങ്ങൾ ഇത് അയച്ചാൻ പറ്റൂല, ഇതിനുള്ളിൽ ഒന്നും ഇട്ടിട്ടില്ല.
ചെലപ്പോ എന്റെ വാപ്പ ചോദിച്ചാൻ വരും. ഏ
ഏ നിനക്ക് അത്രയ്ക്ക് പേടിയുണ്ടോ? പേടിയുണ്ടോ? പേടിയില്ല പരടി. ആ പേടിയില്ല. അപ്പൊ മുട്ടിയാ നമ്മള് എന്താ ഇതിങ്ങനെ ഇരിക്കണേ? അടുത്ത അന്റെ വെട്ടാൻ പോണേ ഞാൻ. വെട്ടട്ടെ? ഏ മുട്ട അടിച്ചില്ല. എന്റെ ഇവിടുന്ന് എന്റെ ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് ഷേപ്പാക്കിയിട്ടേ. ഏഹ് അന്നെ ഞാൻ ഇതിന് കൊണ്ടുപോണ്ട്, ബ്യൂട്ടീഷ്യൻ കൊണ്ടുപോണ്ട് തന്നെ ഞാൻ. എന്തിനാ അറിയോ? അന്നെ ഒരു ഇതുണ്ട്, ഫാഷൻ പരേഡ് ഉണ്ട്. അതില് അന്നെ അന്നെ നിർത്തിയിട്ട് ഞാൻ ഒന്നാം റാങ്ക് വാങ്ങൂടി. എന്നെ കാണാൻ ഭയങ്കര ചൊറുക്കാടി. ആ ഇത് സുന്ദരിയടി. അവിടെ ഇങ്ങടി.
അയച്ചല്ലേ? ഇത് കുറച്ചിങ്ങോട്ടെ.
അതിനോളാ ഉറത്ത് കാണുപോയി.
ഓക്കെ.
നമ്മളെ ഉദ്ദേശിക്കുന്നത് വെച്ച് മുണ്ടലട്ടഞ്ഞ് തൊള്ള തൊള്ള പൂട്ട്.
അനക്കണ്ട, മുണ്ടല്ലേ മുണ്ടല്ലേ ആക്കല്ലേ.
ആ ആ വായ അടക്കടി. തൊള്ള പൂട്ട് ചിലർക്ക് പറ്റൂല, ചിലർക്ക് മനസ്സിലാവില്ല. ഇങ്ങോട്ട് വയ്ക്കാം, പറ്റില്ല വയ്ക്കാം.
ഇവിടെ ഈ സൈഡ് ശരി.
പക്ഷെ ഫ്രണ്ട് ആയിട്ട് വെട്ടാനില്ല കേട്ടോ അല്ലേ?
വെയിറ്റ് വെട്ടാനായിട്ടില്ല, സൈഡ് മാത്രം വെട്ടിയാൽ മതി.
സൈഡ് മാത്രം വെട്ടിയാ കേട്ടോ.
ഫ്രണ്ട് ഇപ്പൊ കറക്റ്റിലാണ് നിൽക്കണേ. കൊളാക്കലിട്ടോ.
ഇത് മുണ്ടാഞ്ഞ് പിടിച്ചല്ലേ ഗൈസ്. കാര്യമായിട്ട് ഞാൻ മുടി ഇട്ടി ഗൈസ്. ഇത് നോക്കട്ടെ.
നിലത്തിടല്ലേ നിലത്തിടല്ലേ എൻ്റെ കയ്യിലൊന്ന്
ആ സുന്ദരി സുന്ദരി എന്നിട്ട് പിന്നെന്താ പറയുക, എനിക്ക് മോട്ടിന് ഇഷ്ടം. ഇത് കഴിഞ്ഞിട്ട് ഓള് ഏരിയ മൊത്തം ഒറ്റ കടിച്ചൂരെന്ന് പറഞ്ഞേക്കണേ.
ഇതന്നെ
അതാണ് എനിക്ക് ഓളെ ഏറ്റവും ഇഷ്ടം. ഏയ് അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്, ഇങ്ങനെ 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 കിടക്ക്. ഇത് എല്ലാത്തിനും പറ്റിയൊരു കോമാളി കഴിച്ചത്.
ഇങ്ങനെ കണ്ണി തട്ടിലിട്ട് കത്രിക.
ഇത് പൊയ്ക്കാണ്.
ഞാൻ മുട്ട.
ഇത് പിടിച്ചത് പിടിച്ച അഞ്ചിന്റെ ഹെൽപ്പറാണ്. ഇത് പിടി, എനിക്കറിയാം എന്നെ പഠിപ്പിച്ചത്.
ഇവിടെ ഇത് ഇങ്ങനെ വാരണോള് ആകെ മുടിയേക്കാരം ഇവിടെ.
അതെ
ഐഷ് ആകെ മേലെ കാക്കില്ലേ?
ആ മതി ഗൈസ്. നിങ്ങള് ഇനി സാധനം നമ്മളത്തെ മെഷീനൊക്കെ ഉണ്ട്. കനവിന്റെ തോഴി ബാർബറാമ്പാലേ.
അല്ലട്ടോ,
എന്റെ കൂട്ടിനെ വെച്ച് വെട്ടാൻ പറ്റുള്ളൂ, നാട്ടുകാർ വെട്ടാൻ പറ്റില്ലല്ലോ.
മേ അടിയിൽ നിന്ന് അങ്ങോട്ട് വല്ലാതെ ആക്കണ്ട, അവിടെ ഒന്നും രോമല്ലല്ലോ. ആ ചെവി ചെവി മാറ്റല്ലേ.
ഇത് മുണ്ടാ ഇതിന്നെ പേടിപ്പിച്ച എന്തിനാണ്?
എനിക്ക് പേടിയാവും നിങ്ങളെ കണ്ടിട്ട്.
നൂറുപ്യ ലാഭമായില്ലപ്പോ. ഞാൻ അപ്പുറത്തേക്കോ, അവിടെ ആ ഭാഗം തിരി തിരി ഇങ്ങോട്ട് തിരി. എടി ഹെൽപ്പറെ, ഈ കത്രി കൊണ്ടാ പണി പഠിച്ചോ. അന്നെ വലുതാവുമ്പോ വല്ല ബ്യൂട്ടീഷ്യൻ ആയിക്കോളി. കാരണം നിങ്ങളൊക്കെ നയിച്ചിട്ട് വേണം ബാപ്പാക്ക് വെറുതെ ഇരിക്കാൻ ആ സമയത്ത്. ഇപ്പൊ തന്നെ അവളെ ഡിസ്റ്റേബ് ചെയ്യല്ലേ. അന്ത എന്താ വെട്ടണ കേട്ടോ, നമ്മള് പേടിക്കണ്ട. ഇനിയേ ഇപ്പാന്റെ കുട്ടി പഠിച്ചനെ കുട്ടി ഇവിടുത്തെ കുറച്ച് കണ്ടു മൂക്കൂടെ എങ്ങനെ തോത്തുക ഗൈസ്.
മൂക്ക് മൂക്ക് വരും.
നിങ്ങള് ഞങ്ങള് മൂക്കൊക്കെ ആ ആ എന്റെ കുട്ടിയെ വൃത്തിയാക്കല്ലേ. മതി മതി, അതിനെ കൊല്ലല്ലേ ജി. ഇങ്ങനെ ഇങ്ങനെ ചിരിച്ച അങ്ങോട്ട് ചിരിച്ച. ആ സ്ട്രൈറ്റ് ചെയ്യണം കുട്ടിയെ. ഗൈസ് അയ്യ കൈ വന്നിട്ടല്ലേ. ആ ഓക്കെ ഓക്കെ തരാ. ഇങ്ങോട്ട് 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 ചിരിച്ച് ഇങ്ങോട്ട് ചിരി, പേടില്ല.
പേടിയില്ലല്ലോ? പേടിയില്ല.
അപ്പൊ നിങ്ങൾ പറയും കത്രി കണ്ടു അടിച്ചതൊക്കെ വെറുതെ കേട്ടോ ഗൈസ്. ഞാൻ എല്ലാം മാർക്ക് ചെയ്യുന്നുണ്ട്. ആ മുട്ടിയ ഇങ്ങനെ നിർത്തോ. കണ്ണുമ്പി കണ്ണുമ്പി കണ്ണുമ്പിക്ക കണ്ണുമ്പി കണ്ണുമ്പി. ആ
പക്ഷെ ഇങ്ങോട്ട് നോക്ക്.
ചെവി ചെവി
പിന്നെ പേടിപ്പില്ല എനിച്ചാ. ആ അത് കുറച്ച് പാളിയിരിക്കും, കുഴപ്പമില്ല. ആ ബേബി ഒന്നും കുഴപ്പമില്ല, അവിടെ നിൽക്ക്.
കേറി കുറച്ച്.
ആ കുഴപ്പം ഇത് വല്ലപ്പോഴും ആൾക്കാർ ഞാൻ കൊളാക്കിയിരുന്നില്ലേ. ആ ബേബി ഇവിടെ ഉണ്ട്, ബേബി ഇവിടെ ഉണ്ട്.
ആ ബേബി ഇടണ്ട്.
നാ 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 അടുത്തടുത്ത് സാധനം നമ്മളത്തെ ഹെൽപ്പറേ അത് പിടിച്ചാ അടുത്താണ് ഇത് പോലെ കേട്ടോ. അടുത്താണ് ഇരുത്ത് ഞാനേ.
ഞാനിവിടെ
ഈ പൈസക്ക് ലാഭം കിട്ടിയ പൈസക്ക് മാത്രം നിങ്ങൾക്ക് ഇന്ന് ഫുഡ് കിട്ടോ. കൊണ്ടത് ഇങ്ങോട്ടേക്കന്നെ. ഏയ് ഏയ്
തൊണ്ണൂറ് റുപ്യ എന്താ കിട്ടുക?
നൂറ് റുപ്യക്ക് പതിമൂന്ന് കോഴിമുട്ട കിട്ടും.
മച്ചിയെ മച്ചിന്റെ പറ്റേറ്റാന്
നോട്ടെ ഇങ്ങോട്ട് വയ്ക്കാൻ
അവിടെ ഒന്ന് വേറെന്നാണ്
ആയിട്ടില്ലേ? കണ്ടോ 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 കത്രിക കണ്ടോ? അതുകൊണ്ട് ചീർപ്പ് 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 കത്രിക കൈ മുറിയാക്കല്ലോ പല കുട്ടി.
എത്രയ്ക്ക് വാങ്ങിക്കളി വേണമെങ്കിൽ.
ആ ഓള് smart girl, ഓള് അങ്ങനെ കേട്ടിട്ടില്ല.
കൈമും കൂടി കേറുന്നു.
കനവിന്റെ തോഴി ഇത് കുറച്ച് കിട്ടണോ?
ആ അവിടെ ഇനി വെട്ടാണ്ട്
കിട്ടണ്ടല്ലേ? കൊണ്ടോ കത്രിക തന്നെ.
അത് ചെയ്യും വെട്ടാതെ
ഇജെന്തിനാ ഇടക്ക് ചെവി ചെവി എന്നെ പിടിപ്പിച്ചു? ഞാൻ വിട്ടുന്നില്ല ചെവി ഒന്നും. കാണുമല്ലോ ഇപ്പൊ ചെവി. ആ എന്തിനാ ആറിന് എന്തിനാ എന്റെ ചെയ്യാൻ വെട്ടിയടി?
നിലത്തിടല്ലേ.
ഇല്ലടി, പൂരിയൊന്നുമില്ല. പൂരിയുണ്ട്. കണ്ണുമ്പ് കണ്ണുമ്പ് കണ്ണുമ്പ്. ആൾക്കാർ വരുമല്ലോ വീട്ടാണെങ്കിൽ ആൾക്കാർ പുറത്തുനിന്നൊക്കെ.
പൊട്ടാക്കിയ വന്നില്ല, നല്ല രസമുണ്ട്.
മെഷീൻ മെഷീൻ
കഴിഞ്ഞോ? കഴിഞ്ഞോ?
അവിടെ കുറച്ച് കയറ്റണോ? ഒന്ന് വാർന്നാണ്
കേറണോ? ഇനി വാരാണ് ഈ സാധനം ചാർജ് കഴിഞ്ഞിക്കണേ. ചീർപ്പ് പൊട്ടിയേ, ചീർപ്പ് അടിക്കാം.
ചീർപ്പിട്.
ഓളാ പോത്തിന് എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഇതൊരു ഒരു കിട്ടേണ്ട സ്വഭാവം കിട്ടണ്ടേ. ഏ ഇജല്ല.
ഓക്ക് ഓക്ക് പിന്നെ ഓർമ്മയുണ്ടാവില്ല ഇവിടെ ഇട്ടെന്ന്.
ആ അതവിടെ ഉണ്ട്. ഇപ്പൊ ചെയ്യണേ വെറുതെ അതിന്റെ കുറ്റം പറയണ എന്തിനാ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരിക്കാം.
അവിടെ ഇനി മുന്നേ ഫ്രണ്ട് വാരി, ഫ്രണ്ടൊന്നും വെട്ടണ്ട.
കയ്യാനായിക്കണേ ഉണ്ടാവും. കേട്ടോ വേണ്ടി തരാം, കുഴപ്പമൊന്നുമില്ല.
ഉം വേണ്ട വേണ്ട, ബാക്ക് നോക്കട്ടെ.
ബാക്ക് വളർത്തിക്കൊണ്ട് ബാക്കേ പറ്റുന്നേ. മുണ്ടാ മുണ്ടാ നിക്ക് തൊള്ള കൂട്ട്.
മതി മതി മതി.
ആ എന്റെ വെട്ടിട്ടോ ഉറുപ്പെട്ടിക്ക പൈസ ഉണ്ടാ?
അയ്യോ
അതാ
ഇതിന്റെ തല ഞാൻ പൊളിച്ചു കേട്ടോ. എന്റെ തല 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 ഞാൻ പൊളിച്ചു. എന്റെ തല മീമി കാണും. പുത്തരി പുത്തരി. എന്നിട്ട് ഗൈസ് ഇനി ഇപ്പോഴത്തെ കഴിഞ്ഞ അടുത്ത ആളെ വെട്ടാൻ പോവാണ്. അടുത്ത ഞാൻ വെട്ടാൻ പോണത് ദേഹത്തിന്റെ തലയാണ്. കാരണം ഇപ്പൊ കൊറേ മുടിയുണ്ട് ഗൈസ്. അപ്പൊ കൊറേ ആൾക്കാർ ചോദിച്ചു ഇനി ഇവിടെ മുടി എന്താണ് ഒതുക്കാത്ത ഒതുക്കാത്തതെന്ന്. ഇനി നോക്കിയിട്ട് കാര്യമില്ല, ഇനി അത് ഒതുക്കണം.
മുട്ട അടിച്ച നമുക്ക്.
പിടിച്ച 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 ഇത് പിടിച്ച് ഹെൽപ്പറായിട്ട് നിൽക്കാതെ. കനവിന്റെ തോഴി
അത് കളിച്ചൂല, അത് നിലത്തേക്ക് ചാടും.
ബാർബറമ്പാലനെ സത്യത്തിലാരും.
നിലത്തേക്ക് ഇടരുതേ.
അയ്യോ,
എനിക്ക് ഭയങ്കര ഊറ്റൊക്കെയാണ് പോയിട്ടുള്ളത്.
പൂച്ചനല്ല.
എൻ്റെ മുടി ഊറ്റൊന്നുമില്ലേ ഗൈസ്?
ഊറ്റൊന്നുമില്ല.
ഊറ്റെന്ന് മീൻസ് ഭയങ്കര ആങ്സൈറ്റി ആണ്, ഭയങ്കര ഇഷ്ടമായിട്ട് ഇരിക്കുകയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എത്ത അതിനെ മുടി ആട നിങ്ങള്?
മുടി വെട്ടുക, മുടി വെട്ടാൻ കൊണ്ടുവന്നത്. നമ്മളെ മുടി എന്താ പറയുക, നിങ്ങള് എന്റെ മുടിയാ കിട്ടി നോക്കി, നല്ല മുടി ഉണ്ട് വെക്ക്. ഓളെ മുടി ഓളെ മുടി കേട്ടോ ഗൈസ്. നിങ്ങൾ ഇങ്ങോട്ട് വേക്കുവാ മുട്ടിയേ, ഇങ്ങോട്ട് വേക്കുവാ.
പെച്ചിനാലുണ്ട്.
ആ ഒന്ന് തിരിച്ചല്ലേ കസാല വാങ്ങി തിരിക്ക്. ആ പെണ്ണ് നോക്ക്, അതിലെ ഓളെ കാണുമോ?
ഉം.
ഏ ആ പടുക്കൂസയിലെ ആ സൈഡിൽ നടക്കണ്ടായില്ലേ?
ഇത്രയാണുള്ളൂ.
അയ്യോ കഴിഞ്ഞു. സ്വന്തം ബാപ്പാക്കൻ അങ്ങനത്തെ ഒരു ഗതി വന്ന പിന്നെ എന്താ കാട്ടണം? അപ്പൊ നിങ്ങൾ പറഞ്ഞാലേ ഇവിടെ മുടി വരാത്തവർക്ക് കെട്ടി കൊടുത്തൂടെ, കെട്ടി കൊടുത്തൂടെ. ഈ കെട്ടി കൊടുക്കാന്ന് പറയുന്നത് നല്ല സുഖമാണ്. എന്റെ വാരി അടക്കാൻ അറിയണ്ടോ?
എന്റെ മുടി വെട്ടണം.
ഇവള് കെട്ടി കൊടുത്താ ഇവള് വാരനെ ഇവള് ഒന്നിനും അയക്കൂല. എന്നിട്ട് മോൾട്ടി നിങ്ങളെല്ലാവരും പേടിച്ചിട്ട് മാക്സിമം ശ്രമിക്കും. പക്ഷെ എനിക്ക് പൊതുവെ പെൺകുട്ടികളെ മുടി ഇങ്ങനെ നമ്മൾ വെട്ടാൻ ഉദ്ദേശിക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാല് ഓളെ തലന്റെ ഒരു ഭാഗം മൊത്തം കളയാണ്. ഈ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ ഇനി എന്താ പറയുന്നത്, ഇനി കാലാകാലം അല്ലേ? നേരെ ഉദ്ദേശിക്കുന്നത് എന്താ നേരെ പറ്റി ഈ ഭാഗം മൊത്തം നമ്മൾ മൊട്ടടിക്കുക, ഈ ഭാഗം ഇങ്ങനെ വെക്കുക. ഓക്കെ, ആ എന്നാ മിഷീൻ എടുക്കട്ടെ.
വേണ്ട.
ആ ഇക്കുറി രസം ഉണ്ടാവും. സ്കൂളിൽ പോകുമ്പോൾ ഫ്രണ്ട്സൊക്കെ എനിക്ക് ഇഷ്ടമാവും അല്ലേ? ഏഹ് അപ്പൊ ഗൈസ് ഞങ്ങൾ ആദ്യം വെട്ടാൻ പോവാണ്. ഉം കുറെ ദിവസമായിക്കണത് ഇങ്ങനെ ഈ പെരിയിൽ ഇങ്ങനെ ഇടങ്ങേറാക്കി കൊണ്ട്. ഏഹ് ഇതിലാണെങ്കിൽ രാത്രി കിടക്കുമ്പോ മറ്റേ കൊരങ്ങന്മാരെ മാതിരിയാണ് മാന്തിയിട്ട്. അപ്പൊ എന്താ വെച്ചാൽ രാവിലെ സ്കൂൾക്ക് നനഞ്ഞു കെട്ടി പോയിട്ടേ ഞാൻ കട്ടിത്തരാം. ഇന്ന് ഇങ്ങോട്ട് നോക്കണം, അങ്ങോട്ട് പോയിക്കോ, ഞാൻ പെട്ടെ.
മതി മതി മതി.
എന്നാ ഇത് മുടി കൊണ്ടേക്കോ. ആടുന്നോ ഇത് പോയി.
എന്നാ.
ഇതാരാണ് ബാബു ആന്റണിയോ? ഗൈസ് ചെറുതിന്റെ മുടി ആ കൊള്ളായി ഗൈസ്.
എന്റെ മുടി വെട്ട
ഇതിപ്പോ എന്താ വെച്ചാല്
എന്റെ കണ്ണ് തട്ടു കത്രി.
വെട്ടാത്തെന്താണ്?
എന്ത് മുടിയോ? എന്നാ എന്റെ മിഷീൻ വെക്കാം. ആ എന്നാ എന്റെ മിഷീൻ വെക്കും ഞാൻ. ആ എന്നാ കാട്ടിത്തരാം. എനിക്ക് എന്റെ മുടി വെക്കണല്ലേ, ഞാൻ കെട്ടിത്തരാം. മൊട്ട അടിച്ചിട്ട് നാളെ തൊപ്പിട്ടാ പോയിക്കുന്നു സ്കൂൾക്ക്.
വേണ്ട വേണ്ട,
അല്ല വേണ്ട, പിരികെടുക്കാം.
നമുക്ക് മീശ ഉണ്ടല്ലോ എടുക്കാൻ.
ആ മീശ എടുക്കാം. മീ തൊള്ളപ്പൂട്ട് തൊള്ളപ്പൂട്ട് തൊള്ളപ്പൂട്ട്.
മേത്തട്ടിട.
എന്താ പറയണ പറ്റി സത്യം പറ്റി വരുന്നു കേട്ടോ മീശ. എന്നാ പിരിക പിരികെടുക്കാം നമുക്ക്. പിരികെടുക്കേ, പിരിക സൂപ്പർ ആയിരിക്കും. പിരിക പോയി സൂപ്പർ. അത് കാണുമ്പോ കാണുമ്പോ പിരികെടുക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ ഗായ്സ് ശരിക്കും ഞങ്ങള് പിന്നെ മറ്റോളെ കാണിച്ചു പറ്റൂല, കാരണം ഓളെ മുടി രണ്ട് ഭാഗം ഇറങ്ങിയില്ല. അപ്പൊ ഓളത് ഇങ്ങനെ ഷേപ്പായി കൊടുത്തതാണ്.
ഇത് വെട്ടാത്തെന്താണ്?
ഇപ്പൊ എന്താ വെട്ടാത്തതെന്ന് ഇപ്പൊ വെട്ടിത്തരാം.
അവളത് വട്ടാനായിട്ടില്ലേ? വേണ്ട വേണ്ട, എന്റെ കണ്ണ് തട്ടും കത്രിക.
മതി മതി,
നോക്കണോക്കോള്, അന്റെ വെട്ടാൻ പറ്റൂല, അന്റെ മുടി ഞാൻ വളർത്തുകയാണ്,
എന്നെ വെട്ടാനായിട്ടില്ല.
അന്റെ മുടി ഞാൻ വെട്ടും.
ആ മുടി പൊപ്പാണ്.
അപ്പൊ ഗൈസ്, ഈ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നിലത്ത് കൂടെ ഒക്കെ ദേണിന്റെ കുറെ മുടികളുണ്ട്. അപ്പൊ മോട്ടിക്ക് അടിച്ചു വരണം. ഉം ഞങ്ങള് പാവല്ലേ എന്റെ മോട്ടി. ആ മതി, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇനിയിപ്പോ ഞാൻ മൊത്തം കാണിച്ചാൽ നിൽക്കാൻ വേണ്ട.
ആ പറ.
അപ്പം തൊണ്ണൂറ് രൂപ ഞങ്ങൾക്ക് ലാഭമായിക്കണേ. വാ ഇതിനോടാ ഇതിനോടാ അതവിടെ കിട്ടാ, അല്ലെങ്കിൽ ഓളെടുത്ത് കഴിഞ്ഞാലേ. വാ ഇവിടെ വാ. നിങ്ങൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാല് ഇത്ര കാണിച്ചാൽ കുഴപ്പമില്ലേ? ഇപ്പൊ നിങ്ങളെ കാണാൻ ചെറുക്കില്ല. കളൊക്കെ ചിരിച്ചെടുത്താ പല്ലടി കൊടുത്താ. ഇനിയിപ്പൊ ഉമ്മ ഉമ്മ അടി കൊടുത്താ ചുന്ദരിയാണ് പറയും. ആ എന്താണ് എന്നാ എനിക്കും പോണ്ട ആദ്യം. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഈ കുഞ്ഞി കുട്ടി വ്ളോഗ് ഇവിടുത്തെ എന്താ പറയാ അവസാനിപ്പിക്കണം. നല്ല മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റൂല. അതുകൊണ്ട് ഒരു നോള വ്ളോഗ് കഴിയുന്നത്. അപ്പൊ ഇനി നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. എല്ലാവരോടും ഞങ്ങൾ bye bye, See you, bye.
See you. Bye.